നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം നാലാമത്തെ അധ്യായം, അതിലെ അഞ്ചാമത്തെ ശ്ലോകം മൂന്നാമത്തെ വാചികം ആയിട്ട് പറയണു. ഓം ദൃഷ്ട്വാ തു യാന്തം ഋഷിമാത്മജമപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിദധുർന്ന സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗത് ജഗദുസ്തവാസ്തി സ്ത്രീ പുംഭിദാ നതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. യാന്തം സഞ്ചരിക്കുന്ന, അനഗ്നം അഭി അനഗ്നം അഭി നഗ്നനല്ലാത്തതായിട്ടുള്ള ഋഷിയും ഋഷിയെ ദൃഷ്ട്വ കണ്ടിട്ട്, യാന്തം സഞ്ചരിക്കുന്നതായിട്ടുള്ള അനഗ്നം അഭി നഗ്നനല്ലാത്തതായിട്ടുള്ള, നഗ്നത എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ച ധരിക്കാത്ത അവസ്ഥ, അനഗ്നത വസ്ത്രം ധരിച്ചതായിട്ടുള്ള ഭാഗം. അപ്പോൾ ആ ഋഷിയെ ദൃഷ്ട്വ കണ്ടിട്ട് ദേവ്യഹ ദേവികൾ ഹ്രിയ ലജ്ജ കൊണ്ട് പരിദധുഹു അത് വസ്ത്രം ചുറ്റി എന്നുള്ളതാണ്, ചുറ്റുപാടും മറച്ചു പരിദധു. അപ്പോ എന്താ പരിധി ആച്ഛാദനം ചെയ്തു? എന്താ മറച്ചത്? ശരീരത്തെ മറച്ചു, വസ്ത്രം കൊണ്ട് ശരീരത്തെ മറച്ചു. എന്തുകൊണ്ടാച്ചാ മറച്ചോട്ടെ. ആത്മജം പക്ഷേ പുത്രനെ, ഈ ഋഷിയുടെ പുത്രനെ ദൃഷ്ട്വാതു ആ പുത്രനെ കണ്ടപ്പോഴോ എന്നാ പരിദധു ആച്ഛാദനം ചെയ്തില്ല. മാത്രമല്ല സുതന്റെ ചിത്രം അത് വല്ലാത്തതായിട്ടുള്ള സുതസ്യ ചിത്രം അത് കുറച്ചൊരു ആശ്ചര്യജനകമാണ്. തത് അതിനെ കണ്ടിട്ട് വീക്ഷ്യ അത് കണ്ടു, മുനി മഹാമുനി കണ്ടു, ഈ വ്യാസൻ കണ്ടു. എന്നിട്ട് പൃച്ഛതി ചോദിച്ചു, സ്ത്രീകളോട് ചോദിച്ചു. സ്ത്രീ പുംഭിത അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞപ്പോ സ്ത്രീ പുരുഷ ഭേദം, സ്ത്രീ പും ഭിത മൂന്ന് വാക്കാ, സ്ത്രീ പും ഭിത മൂന്ന് വാക്ക്. തവ അസ്തി അങ്ങയ്ക്കുണ്ട്. വിവിക്ത ദൃഷ്ടേഹ എന്താണ് കാരണം? വിവിക്ത ദൃഷ്ടിയാണ്. എത്രത്തോളം ശുദ്ധഭാവത്തോട് കൂടി നോക്കണോ അത്രത്തോളം ശുദ്ധഭാവത്തോട് കൂടിയിട്ട് സുതസ്യ നതു ഇല്ല എന്ന് ജഗതു പറഞ്ഞു. അപ്പൊ അന്വയം ഇങ്ങനെയാണ്. ഇങ്ങനെ അന്വയിക്കുമ്പോൾ വേണ്ടത്ര നമുക്ക് മനസ്സിലാവില്ല, കുറച്ച് കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. സഞ്ചരിക്കുന്നവനും നഗ്നനല്ലാത്തവനുമായ ഋഷിയെ കണ്ടിട്ട് ദേവികൾ ലജ്ജ കൊണ്ട് ആച്ഛാദനം ചെയ്തു. പുത്രനെ കണ്ടിട്ടോ ആച്ഛാദനം ചെയ്തില്ല. പുത്രന്റെ ആശ്ചര്യജനകമായിട്ടുള്ള അതിനെ കണ്ടിട്ട് മുനി ചോദിച്ചപ്പോ സ്ത്രീ പുരുഷ ഭേദം അങ്ങയ്ക്കുണ്ട്, പരിശുദ്ധ ഭാവനയോട് കൂടിയതായിട്ടുള്ള പുത്രന് ഇല്ല എന്ന് പറഞ്ഞു.
മുഴുവനായില്ല അല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് കൂട്ടിച്ചേർത്താലേ ആവുള്ളൂ. ശ്രീശുക ബ്രഹ്മർഷി മുമ്പിൽ നടക്കണു, വ്യാസൻ അച്ഛൻ പിന്നിൽ നടക്കണു. അതൊരു കുളിക്കുന്ന നദീതീരത്തിലൂടെയാണ്. സ്ത്രീകൾ കുളിക്കുന്ന ഒരു കടവ്. ആ കടവിൻ്റെ അടുത്തു കൂടെ പോവുകയാണ്. സ്ത്രീകൾ അർദ്ധനഗ്നകളായിട്ട് അല്ലെങ്കിൽ കൂടുതൽ നഗ്നകളായിട്ട് കുളിക്കണു. ശ്രീശുക ബ്രഹ്മർഷി കടന്നുപോയി. പക്ഷെ വ്യാസൻ അങ്ങോട്ട് അടുത്ത് എത്തിയപ്പോഴേക്കും ഇവര് അവരുടെ വസ്ത്രത്തെ എടുത്ത് കൊടുത്തു. അപ്പോ മകനെ നോക്കി, ഈ സ്ത്രീകളെ നോക്കി, ഇവരുടെ ഭാവത്തെ നോക്കി. എന്നിട്ട് വ്യാസൻ ഈ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ എന്നെ കണ്ടപ്പോൾ എന്തിനാ വസ്ത്രം എടുത്തു കൊടുത്തത്? ഞാൻ വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് സൗന്ദര്യമില്ല, പ്രായം വളരെ കൂടുതലാണ്, ഏതെങ്കിലും തരത്തിൽ എന്നെ ആകർഷിക്കാൻ പറ്റും എന്ന് തോന്നണില്ല. ഞാൻ നിങ്ങളിൽ ആകൃഷ്ടനുമല്ല. പക്ഷെ നിങ്ങൾ എന്നെ കണ്ടപ്പോൾ വസ്ത്രമെടുത്തു, ഇതെന്തിനു വേണ്ടിയിട്ടാ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. വേദം, പുരാണം, ഇതിഹാസം, ശാസ്ത്രം ഒക്കെ എഴുതിയതായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ജ്ഞാനദാതാവായിട്ടുള്ള എല്ലാവരുടെയും ഗുരു ആയിട്ടുള്ള ഈ വേദവ്യാസനാണ് ഈ സ്ത്രീകളോട് ഇങ്ങനെ പറഞ്ഞത്. ഒന്നുകൂടി കൂട്ടിച്ചേർത്തു. എൻ്റെ പുത്രൻ പതിനാറ് വയസ്സ്, നഗ്നനാണ്, അതീവ സുന്ദരനാണ്, യുവാവാണ്, നല്ല ആകർഷക ഭാവം, എന്തൊരു തേജസ്സാ ആ മുഖത്ത് നോക്കുമ്പോൾ. എൻ്റെ ഉണ്ണിയെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നാത്ത ഈ ഒരു ഭാവം എന്നെ കണ്ടപ്പോൾ തോന്നാനുള്ള കാരണം എന്താ ചോദിച്ചു. അവർക്കൊരു ഒരു സംശയം ഉണ്ടായില്ല. ശ്രീശുക ബ്രഹ്മർഷി ഈ ദ്വന്ദ്വം കടന്നയാളാ. അങ്ങയ്ക്ക് ഭേദബുദ്ധിയുണ്ട്, അങ്ങ് ആണും പെണ്ണും തിരിച്ചറിയണ ആളാ. ശ്രീശുക ബ്രഹ്മർഷിക്ക് ആണും പെണ്ണൊന്നുമില്ല, എല്ലാം ബ്രഹ്മമയം. അങ്ങയ്ക്കതല്ല, അങ്ങയ്ക്ക് ആണും പെണ്ണും ഒക്കെ ഉണ്ട്, അങ്ങയ്ക്ക് സന്താനങ്ങളും ഉണ്ട്. അനുജന്റെ ഭാര്യയില് സന്താനത്തെ കൊടുത്തയാളാ, ദാസിയിലും സന്താനത്തെ കൊടുത്തു. ഒരു തത്തയെ കണ്ടിട്ട് സന്താനത്തെ ഉണ്ടാക്കിയ ആളാ. അപ്പൊ അതുകൊണ്ട് അങ്ങയ്ക്ക് ഭേദബുദ്ധിയുണ്ട്. ഈ സ്ത്രീകള് വിശദീകരിച്ച് പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? വാക്കുകളിലോ ശ്ലോകങ്ങളിലോ ഇല്ല, നമ്മൾ കൂട്ടിച്ചേർക്കണം. കൂട്ടിച്ചേർത്താലേ അതിന്റെ പൂർണ്ണരൂപം കിട്ടൂ. ഭേദബുദ്ധി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നഗ്നത മറച്ചു, അങ്ങയ്ക്ക് ക്ഷോഭം ഉണ്ടാവണ്ടാച്ചിട്ട്, വിജൃംഭണം ഉണ്ടാവണ്ടാച്ചിട്ട്.
അപ്പോൾ അത്ര ബൃഹത്താണ് ഈ ശ്ലോകം, വളരെ പ്രധാനമാണ്, ഓർമ്മിച്ചു വെക്കുക. അപ്പോൾ ഇതിൻ്റെ വാച്യാർത്ഥത്തിനേക്കാൾ കൂടുതൽ കഥ കൂട്ടിച്ചേർക്കണം, വേറെ ഗൂഢമൊന്നുമില്ല. അതിൽ മർമ്മം ഇത്രയേ ഉള്ളൂ. ഭേദബുദ്ധി ഉള്ള ഒരാൾക്ക് ലൗകികമായിട്ടുള്ള എല്ലാ ഭാവഹാവാദികളും ഉണ്ടാവും. ഭേദബുദ്ധി കടന്ന ഒരാൾക്ക് ഈ ലോകം അതെന്ത് സംഭവിച്ചാലും ബാധിക്കുകയില്ല. ഇത് സാർവലൗകികമായിട്ട് എല്ലാവരും അറിയുന്നു. ഇതാണ്. ദൃഷ്ട്വാ തു യാന്തം കണ്ടു, ദൃഷ്ട്വാ കണ്ടു, എന്താ കണ്ടത്? അതാവട്ടെ, തു അതാവട്ടെ, യാന്തം സഞ്ചരിക്കുന്നതായിട്ടുള്ള ഋഷിം. അവിടെ ഋഷി എന്ന് ഉദ്ദേശിച്ചത് വേദവ്യാസ ഋഷിം, കൃഷ്ണദ്വൈപായന മഹാമുനിം, വേദവ്യാസം, വ്യാസനെ കണ്ടു. ഋഷിം ആത്മജം, ഇനി ഋഷിയുടെ ആത്മജനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ അപി അനഗ്നം, അങ്ങനെയാണെങ്കിലും അനഗ്നം നഗ്നമല്ലാത്ത വ്യാസമഹർഷിയെ കണ്ടു. ദേവ്യ, അവിടെ കുളിക്കുന്നതായിട്ടുള്ള ഈ ദേവികള് ഹ്രിയ ലജ്ജയോട് കൂടിയിട്ട് പരിദധുഹു അവര് വസ്ത്രമെടുത്ത് മറച്ചു, തൻ്റെ അവരുടെ ശരീരത്തെ അവർ മറച്ചു. ന സുതസ്യ, ന ഇല്ല, സുതസ്യ പുത്രന്റെ ശ്രീശുകബ്രഹ്മർഷിയുടെ ചിത്രം, ഇത് കുറച്ചൊരു അത്ഭുതമാണല്ലോ. തത് വീക്ഷ്യ അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, എന്തിനെ കണ്ടു കഴിഞ്ഞപ്പോ, ആര് കണ്ടു കഴിഞ്ഞപ്പോ? വ്യാസമഹർഷി ഈ സ്ത്രീകള് വസ്ത്രമെടുത്ത് ഉടുത്ത് കണ്ട് അത് കണ്ടു. അപ്പോ അത്ഭുതം എന്ന് തോന്നി. തത് വീക്ഷ്യ അത് കണ്ടു കഴിഞ്ഞപ്പോ പൃച്ഛതി ചോദിച്ചു, വ്യാസമഹർഷി സ്ത്രീകളോട് ചോദിച്ചു. മുനൗ രണ്ടുപേരും മുനികൾ തന്നെയാ. ഇവിടെ മുനിയോട് എന്ന് സാരം, വ്യാസമുനിയോട് ജഗദുഹു പറഞ്ഞു. വ്യാസമുനിയോട് എന്താ പറഞ്ഞത്? തവ അസ്തി അങ്ങേക്ക് ഉണ്ട്, തവ അസ്തി അങ്ങേക്ക് ഉണ്ട്, സ്ത്രീ പും ഭിദ സ്ത്രീകള് ആണുങ്ങള് പുരുഷന്മാരും സ്ത്രീകളും എന്നുള്ള ഭിദ ഭേദം, അങ്ങക്ക് പെണ്ണ് ആണെന്നുള്ള വ്യത്യാസം ബോധത്തിലുണ്ട്, ഭേദബുദ്ധിയുണ്ട്. ന ന തു ഇല്ല, മറ്റേതാവട്ടെ, ന തു ഇല്ലാത്തൊരവസ്ഥയാവട്ടെ ആർക്കുണ്ട്? ശ്രീ ശുകബ്രഹ്മർഷിക്കുണ്ട്.
സുതസ്യ എന്നതു സുതസ്യ. ശ്രീശുക ബ്രഹ്മർഷിക്ക് ഈ ഭേദബുദ്ധി ഇല്ല, അങ്ങയ്ക്കാവട്ടെ ഇത് ഉണ്ട്. സ്ത്രീ പും ഭിത തു, അങ്ങയ്ക്ക് ഈ ഭേദബുദ്ധിയാവട്ടെ ഉണ്ട്. സ്ത്രീ പുംഭിത ന തു സുതസ്യ, ആ മകന് ഇത് ഇല്ല. വിവിക്ത ദൃഷ്ടേഹേ. അപ്പൊ ഈ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുക എന്നത്, പരിശുദ്ധ ഭാവനയോട് കൂടിയിട്ട് മനസ്സിലാക്കുക എന്നത്, ദ്വന്ദ്വം കടന്ന ഒരവസ്ഥയിൽ ഈ സർവം ഒന്നാണ് എന്ന് കാണുന്ന രീതിയിൽ, ദ്വന്ദ്വം ഉള്ള ഭാവത്തിൽ രണ്ടും വേറെ വേറെയാണ് എന്ന് കാണുന്ന രീതിയിൽ ഇങ്ങനെ വ്യത്യാസങ്ങൾ. ആ വ്യത്യാസങ്ങളെ വിവിക്ത ദൃഷ്ടേഹേ ഏറ്റവും ശുദ്ധമായ ഭാവത്തോടു കൂടിയിട്ട് കണ്ടു. ശ്രീശുകന് അത് ഇല്ല എന്നും വ്യാസന് അത് ഉണ്ട് എന്നും ഈ കുമാരിമാര്, ഈ സ്ത്രീകൾ, അപ്സര സ്ത്രീകൾ കണ്ടു. അപ്പോ അപ്സര സ്ത്രീ ആയിക്കോട്ടെ, നാടൻ സ്ത്രീ ആയിക്കോട്ടെ, പൗരസ്ത്രീ ആയിക്കോട്ടെ, ഏതാച്ചായിക്കോട്ടെ, മുനി സ്ത്രീകളായിക്കോട്ടെ, കണ്ടു. പക്ഷെ ഭേദബുദ്ധിയാ കണ്ടതേ. വ്യാസനെ കണ്ടത് ശ്രീ ശ്രീ ശ്രീശുകനെയാണോ കണ്ടത്? അല്ല. ശ്രീശുകനെ കണ്ടു, ഭേദബുദ്ധി ഇല്ല എന്ന് മനസ്സിലായി. വ്യാസനെ കണ്ടു, ഭേദബുദ്ധി ഉണ്ട് എന്ന് മനസ്സിലായി. ഭേദബുദ്ധിയുള്ള ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ നിയമങ്ങൾ, ലോക നിയമങ്ങളെ മുഴുവൻ പാലിക്കണം. അതുകൊണ്ട് ആ നിയമങ്ങളെ പാലിച്ചു, വസ്ത്രം എടുത്ത് കൊടുത്തു, അതാണ്ടായത്. അപ്പോ എപ്രകാരത്തിലാണോ നമ്മൾ ഈ ലോകത്തെ കാണേണ്ടത്, എങ്ങനെയാണോ നമ്മെ ലോകം കാണുന്നത്, ഇതിനെ ഒന്ന് സമർത്ഥിച്ചു അവിടെ. ഇപ്പൊ നമ്മള് വ്യാസന്റെ ഈ ദ്വന്ദ്വഭാവവും ശ്രീശുക ബ്രഹ്മർഷിയുടെ ഏകീഭാവവും ദ്വന്ദ്വം കടന്ന ഭാവവും വിസ്തരിക്കാനാണ് ഈ ശ്ലോകത്തെ ഇവിടെ ചേർത്തത്. ശൗനകാദി മഹർഷിമാര് സൂതനോട് അങ്ങട് പറയുകയാണ്. സൂതൻ ഇങ്ങോട്ട് പറയല്ല, ശ്രീശുക ബ്രഹ്മർഷി എങ്ങനെ പറഞ്ഞു എന്ന് പറയല്ല, വ്യാസൻ ഇത് സ്വയം പറയല്ല. ശൗനകാദി മഹർഷിമാര് സൂതനോട് അങ്ങോട്ട് പറയാണ്, ഈ ഭേദബുദ്ധി കടന്നയാളല്ലേ ആ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞ കഥകള്, ഭാഗവത കഥകള് ഞങ്ങളെ രക്ഷിക്കാനുള്ളത് തന്നെയാണ്, അതുകൊണ്ട് വിസ്തരിച്ച് പറയണം, അതിൽ അത്രയും കാര്യമാത്ര പ്രസക്തിയുണ്ട് വ്യാസനേക്കാൾ. വ്യാസൻ കുറഞ്ഞ ആളല്ല, എങ്കിലും വ്യാസനേക്കാൾ, അതാണ്. അപ്പൊ ശൗനകാദി മഹർഷിമാർക്ക് വ്യാസനോട് ബഹുമാനമില്ലായിട്ടല്ല, അതിനേക്കാൾ കൂടുതൽ മകന് പ്രാവീണ്യമുണ്ട് എന്ന് പറഞ്ഞതാണ്.
എങ്ങനെയാ പറഞ്ഞത്? ഒരു സന്ദർഭത്തെ അനുസ്മരിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി കുളി നദീതീരത്ത് കൂടെ നടന്നു പോകുമ്പോൾ കുളിക്കുന്ന ആ സ്ത്രീകള് വളരെ യാദൃശ്യമായിട്ട് അതിൻ്റെ മുമ്പ് കൂടെയാണ് ഇവർ നടന്നു പോക പോകുന്നത്. ഇപ്പൊ ശ്രീശുകൻ മുമ്പിൽ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അത് ഉണ്ടായില്ല, നാണം തോന്നിയില്ല. പക്ഷേ വ്യാസനെ കണ്ടപ്പോൾ നാണം തോന്നി. അവർ വസ്ത്രം എടുത്തു കൊടുത്തു. എന്തിനാ ചോദിച്ചു. വേറൊന്നുമില്ല, അങ്ങക്ക് ദ്വന്ദ്വമുണ്ട്, മകന് ദ്വന്ദ്വമില്ല. ഞങ്ങൾ അതുകൊണ്ട് മകനെ കണ്ടപ്പോൾ അതിനെ ഗവനിച്ചില്ല. പക്ഷെ അങ്ങേ കണ്ടപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആച്ഛാദനം ചെയ്തു, വസ്ത്രം എടുത്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഈ കാര്യം പറഞ്ഞുകൊണ്ട് മകന്റെ കേമത്തരത്തെ, ഏകീഭാവത്തെ, ദ്വന്ദ്വം കടന്ന അവസ്ഥയെ ശൗനകാദി മഹർഷിമാര് സൂതനോട് പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? ആ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞ ഭാഗവതത്തെ ഞങ്ങളോട് പറഞ്ഞു തരൂ. അവിടുന്ന് അങ്ങക്ക് ഗുരുവായിട്ട് തീർന്നില്ലേ? അത് അങ്ങയുടെ ഭാഗ്യം, സൂതന്റെ ഭാഗ്യം അല്ലേ? അപ്പോ അതിന്റെ കഥാമാത്ര രസം, അതിന്റെ ഗൂഢവും മർമ്മവും ഒക്കെ അതിൽ കിട്ടും. അതുകൊണ്ട് അത് വിസ്തരിക്കൂ, ഇത് പറയാനാ. അപ്പോ അടുത്ത ആവശ്യമാണ് കൂടുതൽ ഇതിൽ ഊന്നി നിൽക്കുന്നത്. ദൃഷ്ട്വാ തു യാന്തം ഋഷിം ആത്മജം അപി അനഗ്നം ദേവ്യാ ഹ്രിയാ പരിദധുഹു ന സുതസ്യ ചിത്രം തത് വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗദുഹു തവ അസ്തി സ്ത്രീ പും ഭിദ ന തു സുതസ്യ വിവിക്ത ദൃഷ്ടേഹേ. വിവിക്ത ദൃഷ്ടി എന്നുള്ളത് വെവ്വേറെ വെവ്വേറെ കാണാൻ കഴിയുന്ന ഒരു അവസ്ഥ, അതില് ശുദ്ധ സാത്വിക ഭാവത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിവിക്ത ദൃഷ്ടി. വിവേകത്തോടു കൂടിയിട്ട് കണ്ടു, അല്ലാണ്ട് അതിലൊരു നെഗറ്റിവിറ്റി ഇല്ല, പോസിറ്റീവാണ്. തഥാ ഉദയതേ വിവേക. അങ്ങനെ വിവേകത്തോടു കൂടിയിട്ട് വിവിക്ത ദൃഷ്ടി വേറെ വേറെയാണ് കണ്ടതെങ്കിലും അത് വിവേകത്തോടു കൂടിയിട്ടാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ ഭാവത്തിന് ലേശമധികം ഉറപ്പുണ്ട് എന്ന് സാരം. അതാണ്. ദൃഷ്ട്വാ തു യാന്തം ഋഷിമാത്മജമപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിദധുർന്ന സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗദുസ്തവാസ്തി സ്ത്രീ പുംഭിത നതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. ഇതിൻ്റെ ഒരു വ്യംഗ്യം പറയുകയാണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു കാര്യത്തിനെയും ഇങ്ങനെ വിശകലനം ചെയ്തുകൊണ്ട് അതിൻ്റെ ശരിതെറ്റുകളെ, അതിൻ്റെ ഗുണദോഷങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട രീതിയിലാണ് ഉൾക്കൊള്ളുന്നത് എങ്കിൽ, അത് ശുദ്ധമായിട്ടുള്ള സാത്വിക ഭാവത്തിലാണ് ഉൾക്കൊള്ളുന്നത് എങ്കിൽ അതിൻ്റെ ഫലവും നമുക്ക് ഈ മുക്തിക്ക് കാരണമായിട്ട് തീരും. ഈ പ്രപഞ്ചത്തെ ഒഴിവാക്കാൻ നമുക്ക് എളുപ്പമാണ്. ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും.
അപ്പം ഇങ്ങനെ കാണണം. അപ്പോൾ ഇത് ശൗനകാദി മഹർഷിമാരുടെ ഉള്ള് നല്ലവണ്ണം വ്യക്തമാക്കുന്ന ഒരു പോസിറ്റീവ് അഭിപ്രായമാണ്, അല്ലാണ്ട് നെഗറ്റീവ് അല്ല. നല്ലോണം മനസ്സിലാക്കിക്കൊണ്ടാണ് എന്ന് സൂതനെ അറിയിക്കുകയാണ്. അങ്ങയുടെ ഭാഗ്യം, ഈ ഗുരുവിൽ നിന്നും ഭാഗവതം കിട്ടിയല്ലോ, ഞങ്ങൾക്കത് തരായില്ല. അതുകൊണ്ട് ഗുരുവിൽ നിന്നും കിട്ടിയത് അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാ. ദൃഷ്ട്വാ തു യാന്തം ഋഷിമാത്മജമപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിദധുർന സുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീ പുംഭിതാ നതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. മൂന്നാമത്തെ ഭാഗമായിട്ട് അഞ്ചാമത്തെ ശ്ലോകം, നാലാമത്തെ അധ്യായം, പ്രഥമ സ്കന്ധം. ശ്രീ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.